സത്യം പറഞ്ഞാൽ ഇതൊരു പ്ലാൻഡ് വീഡിയോ അല്ല. നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ നടന്ന സംഭവമായതുകൊണ്ട് ഞാനൊരു കൊമേഡിക്കലായിട്ട് അങ്ങ് ഇൻസേർട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ആക്ച്വലി ഇത് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എടുത്തൊരു വീഡിയോ ആയിരുന്നു. രാവിലെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ എന്നും പിള്ളേരൊന്ന് അടിയുണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിനിടയിൽ നടന്ന നല്ലൊരു മൊമെൻറ്റ് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തപ്പോഴാണ് അമ്മ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഒരു സംഭവമായിട്ട് വന്നത്. അപ്പം പിന്നെ ഞാൻ കരുതി അതിനെ വീഡിയോ ആക്കാമെന്ന്.
ഇതാ
കണ്ടു ഓക്കെ.
മാങ്ങയാ?
ഇത് വെട്ടി തന്നാന്.
മാങ്ങക്ക് ഞെട്ടുണ്ടാ? ഏ, ഇത് ശീമച്ചക്ക. എന്തിന് ശീമച്ചക്ക?
ചീമച്ചിക്കായി.
ഇത് വെട്ടൂല, ഇത് വേവിക്കും. ഇത് വെട്ടൂല, ഇത് വേവിക്കും. വഴക്കുറ ഒരു അടി ഉണ്ടാക്കണ വഴക്ക് പറഞ്ഞ. ഇത് ശീമച്ചക്ക. എന്തിന്
ചീമച്ചിക്കായി.
ഇത് വേ വെട്ടൂല, ഇത് വേവിക്കും.
പാട്ടി.
വേവിച്ചിട്ട് തേങ്ങയും ഉപ്പും കൂടിയിട്ട് വിരവി തിന്നും. വേണോ? വേണ്ടേ?
വേണം.
ഉണ്ടാക്കി തരാം.
സംഭവം എന്താ വെച്ചാൽ രണ്ട് ശീമച്ചക്ക കിട്ടിയപ്പോൾ ഞാൻ അതിനെ കൊണ്ടുവന്ന് കിച്ചണിൽ വെച്ചിരുന്നു. പിറ്റേ ദിവസം മെഴുക്കുരട്ടാന്ന് കരുതിയിട്ടാണ്. പക്ഷേ കുഞ്ഞ് രാത്രി അതിനെ എടുത്തിട്ട് കളിക്കാൻ കൊണ്ടുപോയി. ഞാൻ പിന്നെ പിടിച്ചു വാങ്ങാൻ നിന്നില്ല. വാശി കാണിക്കും. രാത്രി കുറച്ച് സമയമല്ലേ നമ്മളെ കൂടെ നിൽക്കുന്നുള്ളൂ. വാശി കാണിപ്പിക്കണ്ടെന്ന് കരുതി എന്തോ കാണിക്കട്ടെ എന്ന് കരുതി ഞങ്ങൾ വിട്ടു. ഇത് അമ്മയുടെ കയ്യിൽ കിട്ടിയപ്പോൾ അമ്മ അതിനെ രാവിലെ എടുത്ത് കൊണ്ടുവന്ന് കാണിച്ചതായി കണ്ടത്. അമ്മ കരുതി മാങ്ങയാവുന്നു. നമ്മുടെ പറമ്പിലെ മാവുണ്ട്, മാങ്ങ എപ്പോഴും വലിയ വലിയ മാങ്ങകൾ വീണ് കിടക്കും. അമ്മ എടുത്തുകൊണ്ട് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് ചെത്തിത്താ പെണ്ണേന്ന് പറയും, ഞാൻ ചെത്തി കൊടുക്കും. ഇത് സ്ഥിരമാണ്, അമ്മ അതാന്ന് കരുതി. പിന്നെ ഞാനൊന്നും ചിന്തിച്ചില്ല, അതങ്ങ് ഉണ്ടാക്കി കൊടുത്തിട്ട് എന്നെ ബാക്കി കാര്യമെന്ന് കരുതി. വെളുപ്പിന് എൻ്റെ ജോലിയൊക്കെ തീരുവേ, തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് സമയം ഫ്രീ ആണ്. അപ്പം പിന്നെ അമ്മ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള സമയം കിട്ടി. നന്ദപ്പൻ ചോദിച്ചു, അമ്മ ഇപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കണോ വൈകുന്നേരം ഉണ്ടാക്കി കൊടുത്താൽ പോരേന്ന്. ഞാൻ പറഞ്ഞു പോരടാ, ഇപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കണം, അമ്മ കൊതിച്ച് കൊണ്ടുവന്നല്ലേന്ന്. പിന്നെ ഉണ്ടാക്കി കൊടുത്തു.